നമസ്കാരം. S F I ആക്രമണങ്ങളെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി pinarayi vijayan. നിയമസഭയിലാണ് മുഖ്യമന്ത്രി എസ് എഫ് ഐക്ക് പിന്തുണയുമായി രംഗത്ത് വന്നത്. കെ എസ് യുവിന്റെ മുൻകാല ആക്രമണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പിണറായി വിമർശനം ഉന്നയിച്ചത്. അതേസമയം നവകേരള യാത്രയ്ക്കിടെ യൂത്ത് കോൺഗ്രസുകാരെ ഡിവൈഎഫ്ഐ മർദ്ദിച്ച സംഭവത്തെയും മുഖ്യമന്ത്രി ന്യായീകരിച്ചു. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൊല ചെയ്യപ്പെട്ടവരിൽ അധികവും S F I പ്രവർത്തകരാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇത്തരമൊരു അനുഭവം കെ എസ് യുവിന് പറയാനുണ്ടോ എന്നും നിയമസഭയിൽ ചോദിച്ചു. ഇടിമുറിയിൽ കൂടി വളർന്നു വന്ന പ്രസ്ഥാനമല്ല S F I. K S U നടത്തിയ ആക്രമണങ്ങളെ വിവിധ തലങ്ങളിൽ നേരിട്ടുകൊണ്ടാണ് S F I വളർന്നു വന്നത്. പടിപടിയായിട്ടാണ് എസ് എഫ് ഐയുടെ വളർച്ചയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പെട്ടെന്നുണ്ടായതല്ല, എന്തെല്ലാം അതിക്രമങ്ങൾ നേരിടേണ്ടി വന്നു, മുപ്പത്തിയഞ്ച് പേർക്ക് ജീവൻ വെടിയേണ്ടി വന്നു. അതിന്റെ രാഷ്ട്രീയ കാരണക്കാരിൽ പലരും നിങ്ങളാണ്. നിറഞ്ഞു നിൽക്കുന്ന പ്രസ്ഥാനത്തെ വല്ലാതെ താറടിച്ച് കാണിക്കേണ്ടത് ആവശ്യമായിരിക്കാം. നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടക്കുമ്പോൾ അതിനെ ന്യായീകരിക്കുന്നത് തങ്ങളുടെ പണിയല്ലെന്നും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. വീഴ്ചകളുണ്ടാകും, വിദ്യാർത്ഥി ജീവിതമാണ്. ആ പ്രായത്തിലുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് അതേ രീതിയിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകാവുന്നതാണെന്നും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ ഗാന്ധി ചിത്രം തകർത്തത് S F I എന്നായിരുന്നു പ്രചാരണം. എന്നാൽ എസ് എഫ് ഐക്കാർ ഓഫീസ് വിട്ടിറങ്ങിയ ഘട്ടത്തിൽ ഗാന്ധി ചിത്രം അവിടെയുണ്ട്. അതിനുശേഷം ഗാന്ധി ചിത്രം തകർക്കപ്പെട്ടു. ആരാണ് ഗാന്ധി ചിത്രം തകർത്തത്? അവിടെ ഉണ്ടായിരുന്നത് കോൺഗ്രസുകാർ മാത്രമായിരുന്നു. നാണം കെട്ട രീതിയിൽ പിന്നെയും അതിനെ ന്യായീകരിക്കാൻ നോക്കുകയാണ്. ഗാന്ധി ചിത്രം തകർത്തത് ശരിയല്ല എന്ന് പറയാനുള്ള ആർജവമാണ് കാണിക്കേണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എ കെ ജി സെന്റർ ആക്രമണത്തിന് പിന്നാലെ പരിഹാസപൂർവ്വം എത്ര ചോദ്യങ്ങളായിരുന്നു ചോദിച്ചത്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിന്റെ വേണ്ടപ്പെട്ട ആളുകൾ തന്നെയല്ലേ കേസിൽ പിടിയിലായിരിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിമാനത്തിൽ വെച്ച് തനിക്കെതിരെ ആക്രമണ ശ്രമം ഉണ്ടായപ്പോൾ എ കെ ജി സെന്റർ ആക്രമിച്ച കേസിലെ പ്രതിയും വിമാനത്തിൽ ഉണ്ടായിരുന്നുവെന്നും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. രക്ഷാപ്രവർത്തനമെന്ന് വിളിച്ചതിനാലാണ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പരാജയപ്പെട്ടു പോയതെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. എന്നാൽ ഞങ്ങൾ സഞ്ചരിച്ച വാഹനത്തിന് മുമ്പിലേക്ക് ആളുകൾ ചാടി വീണത് എന്തിനായിരുന്നു? ആ ഘട്ടത്തിൽ അവരെ പിടിച്ചു മാറ്റുന്നത് സാധാരണഗതിയിൽ രക്ഷാപ്രവർത്തനമല്ലേ? എന്താ സംശയം? അവരുടെ ദേഹത്ത് തട്ടാതിരിക്കാൻ വേണ്ടിയല്ലേ അവരെ പിടിച്ചു മാറ്റുന്നത്? അതെങ്ങനെ കുറ്റകരമാകും? കണ്ട വസ്തുത പറയാൻ ബാധ്യസ്ഥനാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കാണാത്ത കാര്യം എങ്ങനെ പറയുമെന്നും ചോദിച്ചു. വയനാട്ടിലെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണം ശരിയായ രീതിയിലായിരുന്നുവെന്നും സി ബി ഐ തന്നെ അത് ശരിവെച്ചുവെന്നും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയും യൂണിവേഴ്സിറ്റിയുമാണ്. അതിൽ സർക്കാരിന് യാതൊരു ഉത്തരവാദിത്വവുമില്ലെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം കാര്യവട്ടത്തെ കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിലുണ്ടായ സംഘർഷത്തിൽ അടിയന്തര പ്രമേയവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരുന്നു. M Vincent M L A ആയിരുന്നു അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. എന്നാൽ S F I ന്യായീകരിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി സഭയിൽ മറുപടി നൽകിയതും. കെ എസ് യു നേതാവിനൊപ്പം പുറത്തുനിന്ന് ഒരാൾ ഹോസ്റ്റലിൽ എത്തിയതാണ് സംഘർഷത്തിന് കാരണമായതെന്ന് അടിയന്തര പ്രമേയത്തിന് മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞു. സംഘർഷത്തിൽ ഒരു രാഷ്ട്രീയ വിവേചനവും കാണിച്ചിട്ടില്ല. പതിനഞ്ചോളം S F I പ്രവർത്തകർക്കെതിരെ സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുണ്ട്. സംഘർഷത്തിന് പിന്നാലെ നടന്ന പോലീസ് സ്റ്റേഷൻ മാർച്ചുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം S F I കേരളത്തിന് ബാധ്യതയായി മാറിയെന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ച M Vincent M L A പറഞ്ഞു. കാര്യവട്ടം ക്യാമ്പസിൽ പഠിക്കാൻ അപേക്ഷിച്ചവരുടെ എണ്ണം കുറഞ്ഞു. അതിക്രമങ്ങളെ ന്യായീകരിക്കുന്ന നടപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലല്ല, ഇടിമുറികളുടെ സഹായത്തോടെയാണ് S F I രാഷ്ട്രീയ പ്രവർത്തനമെന്നും വിൻസെന്റ് ആരോപിച്ചു.